യുസഫ് യോഹാന മുഹമ്മദ് യുസഫ് ആയതിനു പിന്നിൽ. യോഹാന മസീഹിന്റെ മകനായി പാകിസ്ഥാനിലെ പഞ്ചാബിലെ ലാഹോറിൽ ഒരു പഞ്ചാബി ക്രിസ്ത്യൻ കുടുംബത്തിലാണ് യുസഫ് യോഹാന ജനിച്ചത്. ദരിദ്ര ജീവിതത്തിന്റെ പിന്നാമ്പുറത്തു നിന്നും ബാറ്റിങ്ങിന്റെ കരുത്തിൽ മുസ്ലിം അല്ലാതിരുന്നിട്ട് കൂടി പാകിസ്ഥാന്റെ ദേശീയ ടീമിൽ വരെ യുസഫ് യോഹാന എത്തിപ്പെട്ടു. പാകിസ്ഥാന്റെ ക്രിക്കറ്റിംഗ് ചരിത്രത്തിലെ അഞ്ചാമത്തെ മുസ്ലിം അല്ലാത്ത ടീം അംഗമായി പാകിസ്ഥാനെ നയിക്കുന്ന മുസ്ലിം അല്ലാത്ത ക്യാപ്റ്റൻ വരെയായ യൂസഫ് യോഹാന ഒരു സുപ്രഭാതത്തിൽ കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് പരിവർത്തിതനായി. യൂസഫിന്റെ മതം മാറ്റത്തിന് പിന്നിൽ പ്രചരിപ്പിക്കപ്പെടുന്ന പല കഥകളിൽ ഒരെണ്ണം സയ്യിദ് അൻവർ എന്ന പാകിസ്ഥാൻ ക്രിക്കറ്ററും അതിനേക്കാൾ ഉപരി തബ്ലീഗി ജമാഅത്തയുടെ പ്രാസംഗികനുമായ സുഹൃത്തിന്റെ സ്വാധീനമാണ് യോഹാനയെ മുഹമ്മദ് യൂസഫ് ആക്കിയതെന്ന് പറയപ്പെടുന്നു. കുടുംബത്തിന്റെ ശക്തമായ എതിർപ്പിനെ മറികടന്ന് തന്റെ ബോധ്യങ്ങളിൽ ഉറച്ചുനിന്ന യൂസഫ് പാക് ടീമിലെ തന്റെ നിലനിൽപ്പിനു വേണ്ടിയാണ് മതം മാറിയതെന്ന് ആരോപിക്കുന്ന ഒരു ന്യൂനപക്ഷം ഇപ്പോഴും പാകിസ്ഥാനിലുണ്ട്. അതെന്തായാലും 2005-ൽ മതം മാറിയ ശേഷം 2006-ലെ മുഹമ്മദ് യൂസഫ് എന്ന ക്രിക്കറ്ററുടെ വർഷമായിരുന്നു. 2006-ൽ യൂസഫ് 99.33 ശരാശരിയിൽ 1788 റൺസ് നേടി വെസ്റ്റ് ഇൻഡീസ് താരം വിവ് റിച്ചേർഡ്സിന്റെ രണ്ട് ലോക റെക്കോർഡുകൾ തകർത്തു. ഒരു വർഷത്തിൽ 9 സെഞ്ചുറികൾ നേടി. ഒരു കലണ്ടർ വർഷത്തിൽ ടെസ്റ്റ് മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ കളിക്കാരനായി. 2009-2010-ലെ പാകിസ്ഥാന്റെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ അച്ചടക്ക ലംഘനം നടത്തിയതിന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അദ്ദേഹത്തെ അനിശ്ചിതകാലത്തേക്ക് വിലക്കി. തുടർന്ന് PCB വിരമിക്കാൻ കത്ത് നൽകിയെന്ന് വ്യക്തമാക്കി മുഹമ്മദ് യൂസഫ് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. എന്നാൽ നാടകീയമായി തിരികെ വരികയും ചെയ്ത ആ ക്രിക്കറ്റ് ജീവിതം പടലപ്പിണക്കങ്ങൾക്ക് പ്രസിദ്ധമായ പാക് ടീമിൽ പല പിണക്കങ്ങൾക്ക് മുന്നിലും പിന്നിലും ഇടയിലും മതം പലപ്പോഴായി ഒരു ഘടകമായി. പ്യൂരിറ്റിയുടെ തോത് തെളിയിക്കാൻ സാദാ മീശയില്ലാത്ത താടിയും 2008-ലെ ചാമ്പ്യൻസ് ട്രോഫി റമദാൻ മാസത്തിലാണെന്നുള്ള കാരണം പറഞ്ഞ് ഒഴിവാക്കലുമൊക്കെ മുഹമ്മദ് യൂസഫ് പയറ്റിത്തെളിഞ്ഞിട്ടും പാക് ടീമിനുള്ളിലെ മുല്ലാമാരുടെ കണ്ണിലെപ്പോഴും അയാൾ പരിവർത്തിതനായ മുസ്ലിമായിരുന്നു. സ്ഥാനമാനങ്ങളുടെ കസേരത്തൂക്കത്തിൽ എല്ലായ്പ്പോഴും അയാൾ ഒരു പദവി ഉറപ്പിച്ചത് മതമെന്ന ആവരണത്തിന്റെ പിന്നൊളിയിലായിരുന്നെന്ന് ശത്രുക്കൾ അപവാദത്തിന്റെ അച്ചു നിരത്തുമ്പോഴും റെക്കോർഡ് പുസ്തകത്തിൽ മുഹമ്മദ് യൂസഫ് എന്ന പാകിസ്ഥാനി ക്രിക്കറ്റർ അടയാളപ്പെടുക അയാളുടെ കളിമികവ് ഒന്നുകൊണ്ട് മാത്രമാവുമെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തട്ടെ.